അബ്ദുൽ അലി മഹ്മൂദ് ഉസ്താദാണ്. ആരുടെ? ശിഹാബ് തങ്ങളുടെ 6 കൊല്ലത്തെ ഉസ്താദാണ്. ശിഹാബ് തങ്ങളുടെ 6 കൊല്ലത്തെ ഉസ്താദാണ്. മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ 6 കൊല്ലത്തെ ഉസ്താദാണ് ആര്? അബ്ദുൽ ഹലി മഹ്മൂദ്.
അബ്ദുൽ അലി മഹ്മൂദിന്റെ ഉസ്താദാണ് ഹാഫിദുൽ മിസ്രി അത്തിജാനി. തിജാനി മശായിഖന്മാരിൽ 20-ാം നൂറ്റാണ്ടിലെ തിജാനി മശായിഖന്മാരിൽ വലിയ മഹാന്മാരിൽ ഒരാളാണ് ഹാഫിദുൽ മിസ്രി തങ്ങൾ. അവരാണ് എന്ത്? സ്വലാത്ത സുബ്ഹി ബിവുളൂഇൽ ഇശാഇ അക്സറ മിൻ 40 സന, 40 വർഷത്തിലേറെ. ഇത് ആ പ്രസംഗവും ഞാൻ കേട്ടിട്ടുണ്ട്. മുത്തവല്ലി ഷാറാബിയുടെ ഉസ്താദാണ് അദ്ദേഹം. മുത്തവല്ലി ഷാറാബി പ്രസംഗിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ഷെയ്ഖ് മുത്തവല്ലി ഷാറാബി പ്രസംഗിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. എന്ത്? എൻ്റെ ഉസ്താദ് ഹാഫിദുൽ മിസ്രി തങ്ങൾ 40 വർഷത്തിലേറെ ഇശാഇന്റെ നിസ്കാരം വുളൂ കൊണ്ട്
നിസ്കരിച്ചിട്ടുണ്ട്. അള്ളാഹു നമുക്ക് നാഫിയായി.
ഉറങ്ങിയില്ല, ഉറങ്ങിയില്ല.
ഇത് ഞാൻ പറഞ്ഞപ്പോൾ കേരളത്തിലെ വഹാബികൾ കളിയാക്കി. അപ്പൊ അയാൾക്ക് കക്കൂസ് പോണ്ടേ? എന്നെ പോലെ മുണുങ്ങണ പണിയല്ല, അനക്കാണ് മുണുങ്ങണ പണി. എന്താ വിചാരിച്ചു? 60 കൊല്ലം ഉറങ്ങാത്തവരെനിക്കറിയാം. കേരളത്തിൽ ഇന്ന് 50 കൊല്ലത്തിലേറെ ഉറങ്ങാത്ത ഒരാളെ എനിക്കറിയാം. ഇന്ന് അല്ലിയവും ഇന്ന് ജീവിച്ചിരിപ്പുണ്ട്. 50 കൊല്ലത്തിലേറെ ആ വ്യക്തി ഉറങ്ങിയിട്ടില്ല. അങ്ങനത്തെ ഒരാളെ എനിക്കറിയാം, പറഞ്ഞുതരില്ല.
ذكرت الذي لم أنسه الدهر، ذكرت الذي لم أنسه الدهر إذ لنا به حالة لم تعط للذكر منفذا. ഭർത്താവ് ഒന്നും കൂടി വെക്കി. ദക്കർത്തു ഞാൻ ഓർത്തു, അല്ലതി ഒരാളെ, ലം അൻസോ ആളെ ഞാൻ മറന്നിട്ടില്ല, മറക്കൂല, അദ്ദഹറ ഒരു കാലത്തും. ഇത് ലന എന്തുകൊണ്ട് എന്താ മറക്കാത്ത ലന, ഇത് എന്തെന്ന കാരണം? ലന നമുക്ക് ലഭ്യമായിട്ടുണ്ട്, ബിഹി ഈ ആളിലൂടെ ലഭ്യമായിട്ടുണ്ട്, ഹാലത്തുൻ ഒരവസ്ഥ. ലം തുഅതി ആ അവസ്ഥ നൽകുകയില്ല, ആ അവസ്ഥ നൽകുകയില്ല, ലിദിക്രി ഓർമ്മക്ക് മൻഫദ പുറത്തു പോകാനുള്ള ഒരു ദ്വാരവും. ذكرت الذي لم أنسه الدهر إذ لنا به حالة لم تعطي للذكر منفذا. മൻഫദ് എക്സിറ്റ്, പുറത്തു പോകാനുള്ള ഒരു ദ്വാരം. പിന്നെ ഫമാ ഖാതിറുൻ للعبد إلا محمد وما يرى الرائي سواه ولا قضاء. ഫമാ ഖാതിറുൻ ലിൽഅബ്ദി, അബ്ദിന്റെ മനസ്സിലില്ല ഇല്ല മുഹമ്മദുൻ, മുഹമ്മദ് അല്ലാതെ.
അല്ലാഹുമ്മ ജഅൽനാ മിൻഹും, അല്ലാഹുമ്മ ജഅൽനാ മിൻഹും.
اللهم اجعلنا منهم، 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 اللهم اجعل. فما خاطر للعبد، അബ്ദിന് മനസ്സിലില്ല. ഫമാ ഖാത്തിറുൻ, ഫമാ ഖാത്തിറുൻ, ഒരു കാര്യവുമില്ല, മനസ്സിൽ ഒരു കാര്യവുമില്ല. ലിൽ അബ്ദി, അടിമക്ക് മനസ്സിൽ ഒരു കാര്യവുമില്ല അടിമക്ക് ഇല്ല മുഹമ്മദുൻ, മുഹമ്മദ് അല്ലാതെ ഒന്നുമില്ല. കുല്ലുമാ ഖാത്തറ ബിബാലിക എന്ന് പറഞ്ഞില്ല, ഒരു മനുഷ്യൻ്റെ ഹൃദയത്തിൽ ഉണ്ടാവുന്നതിനാണ് ഖാത്തിർ എന്നറിയാം. ഫമാ ഖാത്തിറുൻ, ഹൃദയത്തിൽ ഒന്നുമില്ല. ലിൽ അബ്ദി, അടിമക്ക് ഇല്ല മുഹമ്മദുൻ, മുഹമ്മദ് അല്ലാതെ. അടിമയുടെ മനസ്സിൽ എപ്പോഴും ആരായിരിക്കും? മുഹമ്മദ് മുസ്തഫ. എന്തുകൊണ്ട്? അല്ലാഹു സുബ്ഹാനഹു വ തആല നിനക്ക് വേണ്ടതെല്ലാം നീ പിടിച്ചെടുക്കാനും ചെയ്യാനും ജീവിക്കാനും നിനക്ക് അയച്ചു തന്ന വ്യക്തിയാണ് മുഹമ്മദ് മുസ്തഫ. ആ നബിയെ നമ്മളങ്ങോട്ട് കാണും, പുണ്യ റസൂലിനാണ് കാണും. ഇല്ലാത്തൊരു സെക്കൻഡ് ഉണ്ടാവില്ല.
ഫമാ ഖാതിറുൻ ലിൽ അബ്ദി ഇല്ലാ മുഹമ്മദു വമാ യറ റായി സിവാഹു വലാ ഖദാ.
എന്ന് എന്ന്
ഫമാ ഖാതിറുൻ ലിൽ അബ്ദി ഇല്ലാ മുഹമ്മദു വമാ യറ റായി സിവാഹു വലാ ഖദാ. വമാ ഇൻ യറ റായി, ഒരു കാണുന്നവൻ കാണുകയില്ല. വമാ ഇല്ല, ഇൻ വിൻഡിൻ ടേക്കിതാണ് ഇല്ല. യറ റായി കാണുന്നവൻ കാണുകയില്ല, സിവാഹു നബി അല്ലാതെ
ഒരാളെയും. ഒലാ കഥ, ഒരു നിസ്സാര വസ്തുവിനെ പോലും കാണൂല. കഥ കുറുമ്പ് അറിയും, നമ്മൾ കണ്ണ് ചടഞ്ഞിന് കുറുമ്പ് അറിയില്ലേ, അതിനാണ് കഥ എന്ന് പറയാം. അറബിയിൽ കഥ എന്ന് പറയും. കഥ കഥ എന്ന് പറഞ്ഞാൽ ഒരു നിസ്സാര വസ്തു, ഒരു നിസ്സാര വസ്തുവിനെ പോലും ഒരു അടിമ കാണൂല, ആരെയല്ലാതെ? സുൽത്താനല്ലാതെ. അതേ ഉള്ളൂ.
അവിടേക്ക് ഇങ്ങനെ പോയി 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 പോയാണ് കാണും. മനസ്സിലായില്ലേ? യക്കളത്തിലും കാണും. യക്കളത്തിൽ കാണുമെന്നുള്ളത് ഇന്ന് തർക്ക. എന്തുകൊണ്ട്?
എന്തുകൊണ്ട് നബി നമ്മൾ അത്ര അകന്നുപോയി സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് നമുക്കൊക്കെ പ്രയാസം. യക്കളത്തിൽ കാണുക ഇന്നിപ്പോൾ തർക്കമാണ്. യക്കളത്തിൽ നബിയെ കാണോ എന്ന്. യക്കളത്തിലെ കാണൂ, സ്വപ്നത്തിൽ കാണുക സാധാരണക്കാരാണ്. മുഖറബീങ്ങൾ യക്കളത്തിലാണ്, നേരിട്ടാണ്. ഈ വിഷയത്തിൽ ഇമാം ഗസാലി തങ്ങൾക്ക് കിതാബുണ്ട്, നബിയെ നേരിട്ട് കാണും. 25 വട്ടമെങ്കിലും ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട് എന്ന് ഹാഫിള് ജലാലുദ്ദീൻ സുയൂത്തി റളിയല്ലാഹു അൻഹു. 25 വട്ടം ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്, നേരിട്ട്. അതായത് ഇങ്ങനെ മനസ്സിൽ വന്നാൽ പിന്നെ നേരിട്ട് വരും സല്ലല്ലാഹു അലൈഹി വസല്ലം. അതൊക്കെ സാധാരണക്കാർ കാണുന്നതാണ് സ്വപ്നത്തിൽ. ഇപ്പൊ സ്വപ്നത്തിൽ തന്നെ കാണുമില്ല എന്നുള്ള കാര്യത്തിൽ തർക്കമാണ്.
ഹബീബായ റസൂലുള്ളാഹിനെ നേരിട്ട് കാണും. നേരിട്ട് കാണും. സദസ്സിൽ വരും. കാണുന്നവര് കാണും, എല്ലാവരും കാണൂല. അവണ്ണം നമ്മുടെ ഖ്വാജ റസൂലുള്ളാഹ് അവരുടെ റൂഹും ഇവിടെ വരുന്നോർ. അവണ്ണം നമ്മുടെ ഖ്വാജ റസൂലുള്ളാഹ് അവരുടെ റൂഹും ഇവിടെ വരുന്നോർ. അള്ളാന്റെ ഹബീബിന്റെ റൂഹ് വരും. എവിടെ വരും? ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാനിന്റെ സദസ്സിൽ വരും. കാണുന്നവർ കാണും, എല്ലാവരും കാണൂല.
ഒരിക്കൽ ഉസ്താദ് ക്ലാസ് എടുക്കുക, ശിഷ്യന്മാർക്ക് മുരീദന്മാർക്ക് ഷെയ്ഖ് ക്ലാസ് എടുക്കുക. അപ്പോൾ ഒരു ശിഷ്യൻ ഇവിടെ ഉണ്ടാക്കിയ കിതാബ്, റസൂലുള്ളാഹിനെ യഖ്ലത്തിൽ കണ്ട ആളുകൾ, റസൂലുള്ളാഹിനെ കണ്ട ആളുകൾ ചരിത്രം പറയുന്ന ഒരു കിതാബുണ്ട് ഇവിടെ എൻ്റെ ഓഫീസിലുണ്ട്. ഒരു സംഭവം ഞാനിങ്ങനെ ഓർമ്മയിൽ നിന്നെടുത്ത് പറയാണ്, ഇനി വേണമെങ്കിൽ ആളെ തന്നെ അവിടെ രേഖപ്പെടുത്തി ഞാൻ കാണിച്ചു തരാം. ഒരിക്കലും ഒരാൾ, ഒരു ഷേഖ്, ശിഷ്യന്മാർ നല്ല സാലിഹായ ഷേഖ്, അപ്പോൾ ശിഷ്യന്മാരെ കൂട്ടത്തിൽ ഇങ്ങനെ ക്ലാസ് എടുക്കുക. അപ്പോൾ ഒരു ശിഷ്യന് ഇടയ്ക്ക് തോന്നിയിട്ടുണ്ട്, എന്നും പത്തത്തെ ഇയാളൊപ്പം കൂടണം, എന്നും ഇപ്പം ഇയാളൊപ്പം കൂടിയിട്ട് ഇപ്പം എന്താ കാര്യം, വേറെ ആരെങ്കിലുമൊക്കെ നല്ലവരുണ്ടോന്നൊന്ന് അന്വേഷിച്ച് പോയിക്കൂടെ എന്ന് ആർക്ക് തോന്നി? മുന്നിലിരിക്കുന്ന ഒരു ശിഷ്യന് തോന്നി. നല്ല ക്ലാസ് കേട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. പെട്ടെന്ന് അയാൾക്ക് ഉറക്കം വന്നു. അയാൾ ഉറങ്ങി. ഉറങ്ങിയപ്പോൾ ഷെയ്ഖ് ക്ലാസ് നിർത്തി. അപ്പൊ തൊട്ടടുത്തിരിക്കുന്ന ആൾക്ക് ഇയാളെ തോണ്ടാൻ തോന്നി. എന്തുകൊണ്ട്? ഇപ്പൊ ഷെയ്ഖ് ക്ലാസ് നിർത്തിയത് പിന്നെ ഇയാളെ ഉറക്കം കൊണ്ടാണല്ലോ. അപ്പൊ ദേഷ്യം വന്നിട്ടാണ് നിർത്തിയതെന്ന് ഈ തൊട്ടടുത്ത ആൾക്ക് തോണ്ടാൻ പോയപ്പോൾ ഷെയ്ഖ് വിരോധിച്ചു, തോണ്ടണ്ട തോണ്ടണ്ട. ഷെയ്ഖ് ചിരിച്ചുകൊണ്ട് അങ്ങനെ കുത്തിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ അയാൾ ഉറക്കം ഉണർന്നു. അപ്പോൾ ഉണർന്നപ്പോൾ ഷെയ്ഖ് ചിരിച്ചു. കലല പറഞ്ഞില്ലേ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു. ഫമാതാ കല്ല എന്തേ പറഞ്ഞു ചോദിച്ചു. ഇവരൊക്കെ ഒന്ന് കേട്ടോട്ടെ, നിങ്ങളെ തന്നെ പിടിച്ചാൽ മതി എന്ന് പറഞ്ഞത്. അപ്പം എന്താ സംഭവം? ഈ ഉറക്കിൽ ഇയാളുടെ സ്വപ്നത്തിൽ റസൂൽ വരിക. ഈ ഇരുത്തത്തിന്റെ തുടക്കത്തിലാണ് ഇയാൾക്ക് എന്ത് തോന്നിയത്?
എനിക്കൊന്ന് മാറി വേറൊരു ക്ലാസ്സിന് പോയിക്കൂടേന്ന് തോന്നിയത്. മനസ്സിലായോ? അപ്പോൾ ആ ഇരുത്തത്തിന് തന്നെ തൂങ്ങിയുറക്കം വരിക. ആ തൂങ്ങിയുറക്കത്തിൽ ആരെ കാണുക? റസൂലുള്ളാഹിനെ കാണുക. റസൂലുള്ള എന്ത് പറയാ? പിടിക്കാൻ പറ്റിയ ആളെന്നെയാണ് കേട്ടാ ഈ ഷേഖ്, ഇയാൾ തന്നെ പിടിച്ചോന്ന്. ആരാ പറയുന്നത്? റസൂലുള്ള പറയാ. ഇതിനേക്കാൾ വലിയ രസം ഇയാള് റസൂലുള്ളാഹിനെ കാണുക. ഷെയ്ഖോ അയാൾ റസൂലുള്ളാഹിനെ കാണുന്നുണ്ട് എന്ന് റസൂൽ ആര് കാണാണ്? തെറിയടോ, അവിടെയാണ് അത്ഭുതം. ശൈഖാടെ നിർത്തി. എന്തുകൊണ്ട്? റസൂലുള്ള പറഞ്ഞ പോയിട്ട് അദബുകളോട് വേണ്ട. റസൂലുള്ള അയാളോട് പറയുമ്പോൾ ഞാൻ ക്ലാസ് എടുക്കണ്ട, അദബിൽ നിർത്തി. കാരണം സസിൽ ആര് വന്നിട്ടുണ്ട്? റസൂലുള്ള അയാളെ സ്വപ്നത്തിൽ വന്നിട്ടുണ്ട്. മിണ്ടാതിരുന്നു, ചിരിച്ചുകൊണ്ടിരുന്നു. ഇയാൾക്കറിയാം നബി എന്താവെന്ന് പറയാം. നബിയാണോ വന്നിട്ടുണ്ടോ? അടുത്തിരിക്കണ ആൾക്കറിയില്ല. തോണ്ടാ പറയുമ്പോ തോണ്ടണ്ടെന്ന് പറഞ്ഞു. കാരണം നബിയെ സ്വപ്നം കണ്ട് കൊണ്ടിരിക്കുമ്പോ തോണ്ടണ്ടല്ലോ. ആ സ്വപ്നം മുടങ്ങിയാലോ? അടങ്ങി അവിടെ ഇരുന്നു പോയി. സുള്ള തിരിച്ചുപോയി. അയാൾ ഉണർന്നു. അയാൾ ഉണർന്നപ്പോ ഷെയ്ഖ് മൊത്തമൊക്കെ ചിരിച്ചു. കല്ല പറഞ്ഞില്ലേ എന്ന് ചോദിച്ചു. ആ ഞാൻ പറഞ്ഞു. മാതാക്കല്ല പറഞ്ഞാളാ, ഇവരൊക്കെ കേട്ടോ, ഇവർക്കും ഡൗട്ട് തോന്നണ്ട. അപ്പൊ അയാൾ പറഞ്ഞു, അത്താനി റസൂലുള്ളാഹ്, റസൂലുള്ള എൻ്റെ അടുത്ത് വന്നിരുന്നു. ഖുദ് ശൈഖ് കഹാദ, എൻ്റെ ഈ ശൈഖിനെ തന്നെ പിടിച്ചോന്ന് എന്നോട് ഇപ്പൊ പറഞ്ഞു എന്ന് പറഞ്ഞു. മനസ്സിലായില്ലേ? ഇവിടെ രസം എന്താന്ന് വെച്ചാൽ ഈ വ്യക്തി സ്വപ്നം കാണുന്നുണ്ടെന്നും ആ സ്വപ്നം റസൂലുള്ളാഹിനെയാണെന്നും ആർക്കറിഞ്ഞു? ശേഖിനെ അറിഞ്ഞു. അതാണ് ശേഖ്. അതൊക്കെയാണ് തൗഫീഖ്. ഇതെല്ലാം
നിനക്കുണ്ടാവും യഖ്ലത്തിൽ കാണും, ഞങ്ങൾക്ക് കാണും. ആ വണ്ണം റസൂലുള്ള സ്വപ്നത്തിൽ വരികയല്ല, അപ്പറഞ്ഞ് റസൂലുള്ള സദസ്സിൽ വരും. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം കണ്ടവരൊക്കെ കാണുകയും ചെയ്യും. അള്ളാഹു നമുക്ക് നാഫിയായ ഇൽമിനെ തരട്ടെ. അപ്പോൾ നേരിട്ടും കാണും. മാ ഗാബ അന്നി റസൂലുള്ളാഹി തുർഫത്തു ഐനി, ഒരു കണ്ണിൻ്റെ ഇമ വെട്ടുന്ന നേരം പോലും റസൂലുള്ളാഹിയെ ഞാൻ കാണാതിരുന്നിട്ടില്ല എന്ന് ശൈഖുൽ മശായിഖ് അബുൽ ഹസൻ ഷാദുലി വ അബുൽ അബ്ബാസ് മുർസി പറയുന്നു. അങ്ങനെയൊക്കെയാണ്. അങ്ങനെയാണ് എല്ലാ മശായിഖന്മാരും. അവർക്ക് അങ്ങനെയാണ്, അവർക്ക് ഒരു പ്രശ്നവുമില്ല. അവർ വലിയ മശായിഖന്മാരാണ്. അവർ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഷെയ്ഖ് ഹാഫിദുൽ മിസ്രി തങ്ങളെ കുറിച്ച് 977 ഹാഫിദുൽ മിസ്രി തങ്ങളെ വഫാത്ത്. 977. ശിഹാബ് തങ്ങളെ ഉസ്താദാണ് അബ്ദുൽ അലി മഹ്മൂദ്. അബ്ദുൽ അലി മഹ്മൂദിൻ്റെ ഉസ്താദാണ് ഹാഫിദുൽ മിസ്രി. ഹാഫിദുൽ മിസ്രി തങ്ങൾ മാത്രം സല്ലാ സ്വലാത്ത സുബ്ഹി ബിവുളൂഇൽ ഇശാഇ അക്സറ മിൻ 40 സന എന്ന് ഈജിപ്തിലെ ഗ്രാൻഡ് മുഫ്തിയായിരുന്ന അലി ജുമാ പ്രസംഗിക്കുന്ന പ്രസംഗം ഞാൻ കേട്ടിട്ടുണ്ട്. ഞങ്ങളുടെ ഉസ്താദ് ഹാഫിദുൽ മിസ്രി തങ്ങൾ 40-ലേറെ വർഷം ഇശാ നിസ്കരിച്ച വുളൂ കൊണ്ട് സുബ്ഹി നിസ്കരിച്ചു. അബ്ദുൽ അലി മഹ്മൂദിൻ്റെ ഉസ്താദ് അബ്ദുൽ അലി മഹ്മൂദ് ഉസ്താദാണ്. ആരുടെ? ശിഹാബ് തങ്ങളുടെ 6 കൊല്ലത്തെ ഉസ്താദാണ്. ശിഹാബ് തങ്ങളുടെ 6 കൊല്ലത്തെ ഉസ്താദാണ്. മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ 6 കൊല്ലത്തെ ഉസ്താദാണ് ആര്? അബ്ദുൽ ഹലി മഹ്മൂദ്.
അബ്ദുൽ അലി മഹ്മൂദിന്റെ ഉസ്താദാണ് ഹാഫിദുൽ മിസ്രി അത്തിജാനി. തിജാനി മശായിഖന്മാരിൽ 20-ാം നൂറ്റാണ്ടിലെ തിജാനി മശായിഖന്മാരിൽ വലിയ മഹാന്മാരിൽ ഒരാളാണ് ഹാഫിദുൽ മിസ്രി തങ്ങൾ. അവരാണ് എന്ത്? സ്വല്ലാ സ്വലാത്ത സുബ്ഹി ബിവുളൂഇൽ ഇശാഇ അക്സറ മിൻ 40 സന. 40 വർഷത്തിലേറെ ഇത് ആ പ്രസംഗം ഞാൻ കേട്ടിട്ടുണ്ട്. മുത്തവലി ഷാറാബിയുടെ ഉസ്താദാണ് അദ്ദേഹം. മുത്തവലി ഷാറാബി പ്രസംഗിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ഷെയ്ഖ് മുത്തവലി ഷാറാബി പ്രസംഗിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. എന്ത്? എൻ്റെ ഉസ്താദ് ഹാഫിദുൽ മിസ്രി തങ്ങൾ 40 വർഷത്തിലേറെ ഇശാഇന്റെ നിസ്കാരം വുളൂ കൊണ്ട്
സുബഹിസ്കരിച്ചിട്ടുണ്ട്. അള്ളാഹു നമുക്ക് നാഫിയായി. ഉറങ്ങിയില്ല, ഉറങ്ങിയില്ല. ഇത് ഞാൻ പറഞ്ഞപ്പോൾ കേരളത്തിലെ വഹാബികൾ കളിയാക്കി. അപ്പൊ അയാൾക്ക് കക്കൂസ് പോണ്ടേ? എന്നെ പോലെ മുണുങ്ങണ പണിയല്ല, എനക്കാണ് മുണുങ്ങണ പണി. എന്താ വിചാരിച്ചു? 60 കൊല്ലം ഉറങ്ങാത്തവരെനിക്കറിയാം. കേരളത്തിൽ ഇന്ന് 50 കൊല്ലത്തിലേറെ ഉറങ്ങാത്ത ഒരാളെ എനിക്കറിയാം. ഇന്ന് അല്ലയോ ഇന്ന് ജീവിച്ചിരിപ്പുണ്ട്. 50 കൊല്ലത്തിലേറെ ആ വ്യക്തി ഉറങ്ങിയിട്ടില്ല. അങ്ങനത്തെ ഒരാളെ എനിക്കറിയാം. പറഞ്ഞുതരൂല, പറഞ്ഞുതരൂല. നിങ്ങളെന്തിനാ നല്ലോണം? 50 കൊല്ലമായി ഉറങ്ങുന്നത് ഒരാൾ കണ്ടിട്ടില്ല, ഉറങ്ങിയിട്ടില്ല. കേരളത്തിലുണ്ട് അങ്ങനത്തെ ഒരാൾ എനിക്കുണ്ട്. അള്ളാഹു അവരൊക്കെ ദറജകളേറ്റി കൊടുക്കട്ടെ. ഞാനവരൊക്കെ കാലിൻ്റെ ചോട്ടിലുള്ള ആളാണ്. അവരൊക്കെ വിശ്വാസമാണ്. അള്ളാഹു എൻ്റെ അടിമക്ക് കൊടുക്കുന്ന തൗഫീഖാണ്. 60 കൊല്ലത്തെ ഇത് കളിയാക്കാണ് എന്ത്? അപ്പം പിന്നെ അയാൾക്ക് ജീവിക്കണ്ടേ? അങ്ങനെ നബി ചെയ്തിട്ടുണ്ടോ? കയ്യിലുള്ളതൊക്കെ പള്ളിക്കൊക്കെ നബി കൊടുത്തിട്ടുണ്ടോ? സിദ്ദീഖ് കൊടുത്തില്ലേ? എന്ത് വല്ലതും പറഞ്ഞോ? കയ്യിലുള്ളതൊക്കെ കൊടുത്തു. ആര്? സിദ്ദീഖ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഭാവം അങ്ങനെയല്ല. എന്തിന് ഇവിടെ ശറ വിശദീകരിക്കല നബിൻ്റെ രീതി. അതിൽ കൊഴിഞ്ഞുണ്ടാകാൻ പാടില്ല.
അതേ സമയത്ത് ഒരാൾ സിദ്ദീഖ് കൊടുത്തു, അപ്പൊ നബി സ്വീകരിച്ചു. സഅദ് ബിൻ അബി വഖാസ് കൊടുത്തു, സ്വീകരിച്ചില്ല, വേണ്ടായിരുന്നു. അതെന്തേ? വേണ്ട, ഞാൻ അവിടേക്ക് എത്തിയിട്ടില്ല. മനസ്സിലായില്ലേ?
ഉറങ്ങാത്തവരുണ്ടാവും. എത്ര
ഊണും ഉറക്കം അതൊന്നുമേ കൂടാതെ ഒരണ്ടു കാലം പോറുത്ത് നടന്നോർ. ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാനി ഊണും ഉറക്കവും, ഊണുമില്ല ഉറക്കമില്ല, ഊണും ഉറക്കം അതൊന്നുമേ കൂടാതെ ഒരാണ്ട് കാലം പുറത്ത് നടന്നോർ. അങ്ങനെയുണ്ട്. ഒക്കെ അള്ളാഹുവിൻ്റെ അടിമകൾക്ക് ചെയ്തു കൊടുക്കും. അള്ളാഹു തന്നെ നമുക്ക് തൗഫീഖ് തരട്ടെ. എല്ലാം കാര്യം കളിയാക്കണ്ട. അള്ളാഹിൻ്റെ ഔലിയാക്കന്മാരെ കളിയാക്കണ്ട മക്കളെ, കളിയാക്കിയാൽ നശിച്ചെടുക്കും. ഈ കോഴിക്കോട് ജില്ലയിൽ 50-ലേറെ കൊല്ലം ഉറങ്ങാത്ത ഒരാളെ എനിക്കറിയാം.
പേര് പറയില്ല, പറയൂല. ഇന്ന് ജീവിച്ചിരിപ്പുണ്ട്, മരിച്ചിട്ട് ഞാൻ പറയാം.
ആ ആളടുത്ത് മരിക്കാൻ സാധ്യതയുണ്ട്. മരിച്ച ഞാൻ പറയാം, പറഞ്ഞു തരില്ല. ഈ കേരളത്തിലുണ്ട് അത്ര തന്നെ, അതിനപ്പുറത്തേക്ക് ഉണ്ട് ഉണ്ട്. സ്വാലിയ മനുഷ്യന് അങ്ങനെയുണ്ട്. നിങ്ങൾ ബേജാറാണ്ട, നിങ്ങൾ ഇനി തല ഉണ്ടാക്കി ബേജാറാണ്ട. അങ്ങനെ ചുരുക്കത്തിൽ വിഷയത്തിലേക്ക് തിരിച്ചുപോയി.
فما خاطر للعبد إلا محمد وما إن يرى الرائي سواه ولا قضاء.
അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാരുടെ കൂട്ടത്തിൽപ്പെട്ട വ്യക്തിയാണ്. ആ വ്യക്തി 50-ലേറെ കൊല്ലം ഉറങ്ങിയിട്ടില്ല. അങ്ങനെയൊക്കെ ഉണ്ടാവും.
فما خاطر للعبد إلا محمد وما إن يرى الرائي سواه ولا قضاء. وما خاطر ഹൃദയത്തിലില്ല ലിൽ അബ്ദി, അബ്ദിന് ഹൃദയത്തിലില്ല ഇല്ല മുഹമ്മദുൻ, മുഹമ്മദ് അല്ലാത്തൊരാളും ഇല്ല സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഭാര്യയല്ല, കുട്ടിയില്ല, ഒന്നുമില്ല, ഒന്നുമില്ല. ഒരാൾ അഭിമുഖീകരിക്കുന്ന കാര്യമാണ് അയാളെ മനസ്സിലുണ്ടാവുക. ഇപ്പൊ ഉദാഹരണം, ഭാര്യമാർ നമ്മൾ തമ്മിൽ സ്ഥിരമായൊരു തർക്കം ഉണ്ടാവും. സ്ഥിരം തർക്കം ഉണ്ടാണത് ഞാൻ സാന്ദർഭികമായി നിങ്ങളോട് പറയാം. ഉദാഹരണം പറയും, ചിന്തിക്കാണ്ടല്ലേ. നമ്മൾ വീട്ടിൽ നിന്ന് പോന്നാൽ പിന്നെ വീട്ടിലേക്ക് ഫോൺ ചെയ്യൂല. അത് സാധാരണ ഭാര്യമാരെല്ലാം എന്നോട് പറയുന്നുണ്ട്, നിങ്ങളോട് പറയുന്നുണ്ടാവുന്ന ഞാൻ വിചാരിക്കണേ. അല്ല, നിങ്ങൾ കോന്തുണ്ണിയാണെങ്കിൽ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടാവില്ല. അതേസമയത്ത് ഭാര്യക്ക് ഇത് പ്രശ്നമായിരിക്കും, നമുക്കിത് പ്രശ്നമല്ല. എന്തുകൊണ്ട്? നമുക്ക് 100 പ്രശ്നങ്ങളാണ്. അപ്പം നമ്മൾ പുരേന്ന് ഇറങ്ങിയാൽ പോരെ ഓർമ്മ ഉണ്ടാവില്ല. അവർക്ക് ആ പ്രശ്നമൊന്നുമില്ല. അവർക്ക് നമ്മളല്ലാത്ത ഒരാളെ ഓർമ്മ ഉണ്ടാവില്ല. ഒരു മനുഷ്യൻ അഭിമുഖീകരിക്കുന്നതാണ് അവൻ്റെ ശ്രദ്ധയിലുണ്ടാവുക. ഇവിടെ മുഅ്മിൻ സദാ നേരവും റസൂലുള്ളാഹിനെ ഓർമ്മ ഉണ്ടാവും. കാരണം റസൂലുള്ളാഹിനെ സദാ നേരവും അവൻ അഭിമുഖീകരിക്കും. എന്നോട് സ്ഥിരം പറയണതാണ്, വരുന്നുണ്ട് ഇറങ്ങിയാൽ ഈ സ്വഭാവം മാറി. അത് സത്യമാണ്, അത് സത്യമാണ്, സത്യമാണ്. കാരണം എനിക്ക് ദാറുൽ ഖുർആനിൽ പല പ്രശ്നങ്ങളുണ്ട്, മറ്റു പ്രശ്നങ്ങളുണ്ട്, പല ജാതി കാര്യങ്ങളുണ്ട്, പല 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 പ്രശ്നങ്ങളുണ്ട്. അപ്പം ഈ പ്രശ്നങ്ങളൊക്കെ അഭിമുഖീകരിക്കണം. നമ്മൾ
രാവിലെ അസ്സലാമു അലൈക്കും വഅലൈക്കും അസ്സലാം, ഗേറ്റ് അടച്ചു, അവസാനം പോലെ മുഖത്തേക്ക് നോക്കി കഴിഞ്ഞു പോന്നു.
പിന്നെ അവളെ മോലെ മനസ്സില്ല.
ഇവിടെ നിന്ന് ഇറങ്ങി ഞങ്ങളെ നമ്മളൊക്കെ മറക്കും. സത്യമാണ്, നമ്മൾ മറക്കും. എന്തുകൊണ്ട്?
നമ്മൾ അപ്പ കാണുന്നതാണ് നമ്മൾക്ക് ചിന്ത.
അവര് നമ്മളല്ലാതെ ഒന്നും ഓർക്കണില്ല, നമ്മൾ അവരെ ഓർക്കണേയില്ല. അവരെ മനസ്സിൽ നമ്മളാണ് ലോകം. നമുക്ക് ലീഗുണ്ട്, കോൺഗ്രസ് ഉണ്ട്, കമ്മ്യൂണിസ്റ്റ് ഉണ്ട്, സമസ്ത ഉണ്ട്, അതുണ്ട്, ഇതുണ്ട്, നാട്ടിൽ പ്രശ്നങ്ങൾ, ലിബറലിസം, നിരീശ്വരവാദം, അത് ഇത്, യുവാക്കളുടെ പ്രശ്നങ്ങൾ, അങ്ങനെ പല പല പ്രശ്നങ്ങൾ പലതും, ദാറുൽ ഖുർആൻ മറ്റത് മറിച്ച് ഇങ്ങനെ ദൈനംദിന കാര്യങ്ങൾ, ജീവിതം, അത് ഇത് ഇങ്ങനെ ആയിരിക്കും നമ്മുടെ ജീവിതം. അപ്പൊ നമ്മളങ്ങനെ അഭിമുഖീകരിക്കും. പിന്നെ നമ്മൾ തിരിച്ച് വണ്ടി വീട്ടിലേക്ക് പോവുക രാത്രി. അപ്പോൾ നമ്മൾ അടുത്ത അങ്ങാടിയിലെത്തിയാൽ പിന്നെ വിളിക്കും, എന്തെങ്കിലും വാങ്ങേണ്ടതുണ്ടോ? അപ്പോൾ ഒരു തിരിച്ച് നേരം വെളുത്തൂലേ, സത്യാണ്, അത് സത്യ. ആ സാധനം ഫ്രൂട്ട്സ് കട മറ്റും പലചരക്ക് കട കണ്ടപ്പോൾ ഓളെ ഓർമ്മ വന്നു. ആ അതുവരെ അന്ന് നമ്മൾ ഓളെ വിളിച്ചിട്ടില്ല എന്ന് നമുക്ക് ഓർക്കാൻ കഴിയണില്ല. അപ്പൊ അവിടെ നമ്മൾ താഴ്ന്നു കൊടുക്കും. ഇവിടെ നിന്ന് ഇറങ്ങി ഞങ്ങളെ സ്വഭാവം മാറി. സാരല്ല, ഇത്രയും പ്രശ്നങ്ങളെ പ്രശ്നം ആർക്കല്ലാത്ത നമ്മൾ ഓലോട് പറയണ്ട, നമ്മളെ പ്രശ്നം ഓൽക്കില്ല. ഉണ്ടോ? ഇല്ല, ഇല്ല, ഉണ്ടാകാൻ പാടില്ല. ഓൽക്ക് നമ്മളാണ് പ്രശ്നം. നമുക്ക് ലോകത്ത് പല പ്രശ്നങ്ങളുണ്ട്. അപ്പൊ ഒരു മനുഷ്യൻ അഭിമുഖീകരിക്കണതാണ് അവൻ്റെ ശ്രദ്ധയിലുണ്ടാവുക. ഇവിടെ നമ്മൾ ഒന്നുകൂടിയാണ് കേറ്റിക്കളി. നമ്മൾ എന്തഭിമുഖീകരിക്കുമ്പോഴും നമുക്ക് ആരുണ്ടാവും മുന്നിൽ? ദാറുൽ ഖുർആൻ വന്നാലും റസൂലുള്ളാഹിയെ മാനദണ്ഡം, ക്ലാസ്സിനിരുന്നാലും റസൂലുള്ളാഹിയാണ് മാനദണ്ഡം, കൂട്ടുകാരനെ കണ്ടാലും റസൂലുള്ളാഹിനെ മാനദണ്ഡം, ഒക്കെ റസൂലുള്ളാഹിയാണ്. വീട്ടിൽ ഒക്കെ റസൂലുള്ളാഹിയെ മാനദണ്ഡം, ഭാര്യൻ്റെ അടുത്ത് ചെന്നാൽ റസൂലുള്ളാഹിയെ മാനദണ്ഡം, ഭാര്യന്നിറങ്ങി പോന്നാൽ റസൂലുള്ളാഹിയെ മാനദണ്ഡം. മനസ്സിലായില്ലേ? എന്താണ് മുഅ്മിൻ? ഇനി ഓൾക്കും അങ്ങനെ, ഓൾ മുഅ്മിനത്താണെങ്കിൽ റസൂലുള്ളാഹിയെ മാനദണ്ഡം. അപ്പൊ ഞങ്ങൾ നമ്മളും കൂടി ഉണ്ടാവും, നമ്മളെ മനസ്സിൽ നമ്മളുണ്ടാ ഓളുണ്ടാവില്ല.
കുറ്റല്ല.
മനസ്സിലായില്ലേ? ഫമാ ഖാതിറുൽ അബ്ദി ഇല്ലാ മുഹമ്മദു. ഒരു അടിമയുടെ ഒരു അടിമയാണെങ്കിൽ യഥാർത്ഥ അടിമയുടെ മനസ്സിൽ ആരേ ഉള്ളൂ? പറ മോനെ, ആരേ ഉള്ളൂ? അവൻ പല പ്രശ്നങ്ങളും അഭിമുഖീകരിക്കും. അവിടെ മനസ്സിൽ ആരാള്? റസൂലുള്ളാഹി. അതാണ് നേതാവ്. ബാഫക്ക് തങ്ങളൊരു നേതാവാണ്. എന്തുകൊണ്ട്? ഈ നാട്ടിലെ പല പ്രശ്നവും അഭിമുഖീകരിച്ചു. അപ്പോഴൊക്കെ മനസ്സിലാരായിരുന്നു? റസൂലുള്ളാഹി. ആ മനുഷ്യൻ നയിച്ചപ്പോൾ നമ്മൾ നന്നായി. ആ മനുഷ്യൻ ചെന്നപ്പോൾ ഇന്ദിരാഗാന്ധി എണീറ്റുന്നു. ആ മനുഷ്യൻ ഇറങ്ങിപ്പോന്നപ്പോൾ ഇന്ദിരാഗാന്ധി കാറിന്റെ ഡോറ് തുറന്നു കൊടുത്തു. എന്തുകൊണ്ട്? ആ മനുഷ്യന്റെ മനസ്സിൽ ആരേ ഉള്ളൂ? റസൂലുള്ളാഹേ ഉള്ളൂ. അത്രയും വലിയ മനുഷ്യനാണ് ഈ മനുഷ്യൻ. അതുകൊണ്ടാണ് ആ മനുഷ്യൻ ഏത് സദസ്സിലും സ്വീകരിക്കപ്പെട്ടത്. അപ്പൊ ആ മനുഷ്യനെ ഏത് സദസ്സും സ്വീകരിച്ചു. മനസ്സിലായില്ലേ? അങ്ങനെ ചിന്തിച്ചാൽ ഒരു അടിമ യഥാർത്ഥ അടിമയാണെങ്കിൽ ഫമാ ഖാത്തിറുൽ അബ്ദി, അടിമയുടെ മനസ്സിലില്ല ആരല്ലാതെ ഇല്ല മുഹമ്മദ്, ആരല്ലാതെ മുഹമ്മദ് മുസ്തഫ അല്ലാതെ വേറെ ആരുമില്ല. പിന്നെ ഫമാ ഖാത്തിറുൽ ലിൽ അബ്ദി ഇല്ലാ മുഹമ്മദു വമാ ഇൻ യറ റാഇ സിവാഹു വലാ ഖദാ അലൈഹി സ്വലാത്തുല്ലാഹി സുമ്മ സലാമുഹു ബിഹാ ത്വാബ ലിൽ അർവാഹി ലിൽ മുസ്തഫ ഗിദാ അലൈഹി സ്വലാത്തുല്ലാഹി സുമ്മ സലാമുഹു ബിഹാ യഖുർബുൽ ഹാദി ഇലൽ അബ്ദി മുൻഖിദാ ഫതഹ ഹബീബുല്ലാഹി വഹുവ ഖലീലുഹു വഹാദാ ഖദീമുൻ മാ ദിഹൻ മുതലദ്ദിദാ. ബാക്കി അടുത്ത ക്ലാസ്. അല്ലാഹു നാഫിഅ ഇൽമിനെ തരട്ടെ, അല്ലാഹു നാഫിഅ ഇൽമിനെ തരട്ടെ,
അള്ളാഹു നാഫിയായ ഇൽമിനെ തരട്ടെ. കഴിഞ്ഞ ബുധനാഴ്ച ക്ലാസ്സിൽ ഒരു കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്. അമ്പിയാക്കൾ യുദ്ധം ചെയ്ത വിഷയം ഒറ്റൊന്നാണ്, ധർമ്മം.
അധർമ്മം, അധർമ്മത്തിനെതിരെ ധാർമ്മികമായ യുദ്ധങ്ങളാണ് അവർ നയിച്ചത്. ഇതൊരു സത്യമാണ്. ഇത് മനസ്സിലാക്കാൻ ഒന്നുകൂടി ഞാൻ അവസരം വരാം. അടുത്ത ബുധനാഴ്ച വീണ്ടും അതിൻ്റെ ബാക്കി ഞാൻ പറയാം. നിങ്ങൾ ചിന്തിക്കണം. ഇത് വളരെ മനസ്സിലാകാത്ത കാര്യങ്ങൾ പുണ്യനബിയിലേക്കും ഇസ്ലാമിലേക്കും ചേർക്കരുത്. ഇസ്ലാം എന്ന് പറഞ്ഞാൽ വളരെ സ്നേഹത്തിൻ്റെയും മഹത്വത്തിൻ്റെയും തൗഹീദ് ഈ ലോകത്തെല്ലാവർക്കും സ്വീകരിക്കൽ നിർബന്ധമാണ്. അത് സ്വതന്ത്രമാണോ അല്ല. ചില ആളുകൾ തെറ്റിദ്ധരിച്ചു. ചില ആളുകൾ സോഷ്യൽ മീഡിയയിൽ എഴുതി വിട്ടു തൗഹീദ് ഒരു ഐച്ഛികമായ കാര്യമാണോ? അല്ല. തൗഹീദ് ഓരോ വ്യക്തിക്കും സ്വീകരിക്കൽ നിർബന്ധമാണ്. ഈ ഭൂമിയിലെ 840 കോടി ജനങ്ങൾക്കും തൗഹീദ് സ്വീകരിക്കൽ നിർബന്ധമാണ്. എന്നാൽ തൗഹീദ് അവനെ ആയുധം നീട്ടിയോ കത്തി കാണിച്ചോ അവനെ സ്വീകരിപ്പിക്കൽ വിശ്വാസികൾക്ക് നിർബന്ധമില്ല. അമ്പിയാക്കൾ പോലും അത് ചെയ്തിട്ടില്ല, ചെയ്യൂല. അത് നമ്മൾ പഠിച്ചെടുത്ത് വന്ന അബദ്ധമാണ്. അത് ഇനിയും പഠിക്കണം, ശരിക്ക് പഠിക്കണം. അമ്പിയാക്കൾ ചെയ്തു. അത് മുസ്തഫ നബി മാത്രമല്ല, ജെറൂസലേമിലെ ആരാധനാലയത്തിലുള്ള ധനാഢ്യന്മാരെ ചാട്ടവാറടിച്ചിട്ടുണ്ട് യേശു. ബൈബിളിലുണ്ട്. യേശു ചാട്ടവാറടിച്ച സംഭവം ബൈബിളിലുണ്ട്. ചാട്ടവാറടിച്ചു. അതേ സമയത്ത് യേശു ഒരാളെ തൻ്റെ വിശ്വാസം സ്വീകരിക്കാൻ വേണ്ടി ചാട്ടവാറടിച്ചിട്ടില്ല. അതിൽ മനുഷ്യൻ ഹുറാണ്. അത് പറഞ്ഞു കൊടുക്കേണ്ട ബാധ്യതയാണുള്ളത്. എന്തുകൊണ്ടാണ് ചാട്ടവാർ അടിച്ചത്? അവർ പലിശക്കാരാണ്, പലിശ അധർമ്മമാണ്, സാധുക്കളെ ബുദ്ധിമുട്ടിക്കലാണ്. ശിർക്ക് ളുൽമല്ലേ? ളുൽമാണ്. ലിമഅബൂദിഹി വലി ഖാലിഖിഹി, തൻ്റെ സ്രഷ്ടാവിനോടുള്ള ധർമ്മമാണ്. സൃഷ്ടിയോട് അധർമ്മം അല്ല. സൃഷ്ടിയെ സംബന്ധിച്ചിടത്തോളം സൃഷ്ടിക്ക് അത് പറഞ്ഞു കൊടുക്കണം, പ്രേരിപ്പിക്കണം, മനസ്സിലാക്കി കൊടുക്കണം, ഒക്കെ ചെയ്യണം. കത്തി കാട്ടി തൗഹീദ് പറയൽ, യുദ്ധം ചെയ്ത് തൗഹീദ് സ്വീകരിപ്പിക്കൽ ഒരു നബിക്കും നിർബന്ധമില്ല. അങ്ങനെ ലോക ചരിത്രത്തിൽ ഒരു സംഭവമില്ല. തൗഹീദിൻ്റെ പേരിൽ കത്തികാട്ടിയ ആദ്യത്തെ മനുഷ്യൻ മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബാണ്. അതുകൊണ്ട് തന്നെ അയാൾ അഭിശപ്തനാണ്. ഇതാണ് പാഠം. ഇത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ വീണ്ടും പറയാണ്. ഇനി ആർക്കെങ്കിലും മനസ്സിലാകാത്തതുകൊണ്ട് ഇനിയും ഞാൻ പറയാം, പഠിക്കണം. നമ്മുടെ തെറ്റ് ഇസ്ലാമിൻ്റെ മേൽ കുതിര കയറാൻ കാരണമാകരുത്. യൂത്ത് മനസ്സിലാക്കുന്നിടത്ത് വലിയ വിശകലനമാണ് ഇന്ന് നടക്കുന്നത്. ഇന്ന് സോഷ്യൽ മീഡിയ തുറന്നാൽ ബദർ യുദ്ധത്തിനെ തോന്നിയാസം വിളിച്ച് പറയാം, ബദരീങ്ങളെ തോന്നിയാസം വിളിച്ച് പറയാം. ഇതൊക്കെ ഇന്ന് സർവ്വസാധാരണയാണ്. അതിനായിട്ട് നടക്കുന്ന എക്സ് മുസ്ലിം ചാനലുകളുണ്ട്. ഇത്തരം വിഷയങ്ങൾ കൊണ്ടാണ് ഈ വിഷയം പഠിക്കാൻ ഞാൻ തയ്യാറായത്. ഇത് ഞാൻ ദീർഘമായ പഠനം നടത്തിയ വിഷയവുമാണ്. വിഷയം വളരെ സത്യമാണ്. അതിൻ്റെ അർത്ഥം യുദ്ധം അമ്പിയാക്കൾ നടത്തിയിട്ടില്ല എന്നാൽ യുദ്ധം നടത്തിയിട്ടുണ്ട്. കാരണം ഒറ്റൊന്നാണ്, എന്ത്? അധർമ്മം. ശിർക്ക് ഒരാൾ ചെയ്യുന്നു എങ്കിൽ അയാൾ അതിൽ ഹുറാണ്, അയാൾക്ക് വാജിബാണ് തൗഹീദ് സ്വീകരിക്കൽ. പക്ഷേ അയാളെ കത്തികാട്ടി സ്വീകരിപ്പിക്കൽ നമുക്ക് നിർബന്ധമില്ല.
ഇതിന് ഉരുപ്പടി ഉരുപ്പടി തെളിവുകൾ പറയാൻ കഴിയും. വളരെ ചിന്തിക്കണം. ഇസ്ലാം കത്തികാട്ടി മറ്റുള്ളവരെ കൊണ്ട് തൗഹീദ് സ്വീകരിപ്പിച്ച മതമല്ല. ബദർ യുദ്ധം അങ്ങനൊരു യുദ്ധവുമല്ല. ഇതിൻ്റെ കാര്യങ്ങൾ പഠിക്കണം. കാര്യം പഠിക്കാതെ ഒരുത്തൻ ഒരുത്തൻ്റെ ഭാര്യയെ, ഒരു കൃഷ്ണൻ്റെ ഭാര്യയും കൃഷ്ണനും കൂടി പോകുമ്പോൾ ബേക്കുന്ന് ഒരു മമ്മദ് ആ പെൺകുട്ടിയുടെ കാലിന് തോണ്ടി. അപ്പോൾ കൃഷ്ണൻ അടിച്ചു, അപ്പോൾ തിരിച്ചു അങ്ങോട്ടും അടിച്ചു. അവിടെ ഹിന്ദു മുസ്ലിം കലാപം എന്ന് പറയാൻ പറ്റുമോ? ഇല്ല. അത് അധർമ്മമാണ്. കാരണം ഷിർക്കിൻ്റെ പേരിൽ തൗഹീദ് സ്വീകരിക്കാൻ വേണ്ടി ഒരു ജനതയിലും ഒരു നബിയോ ഒരു പുണ്യാത്മാവോ ഒരു വലിയോ ഒരാൾ ഷിർക്ക് ചെയ്തു എന്ന കാരണത്താൽ അയാൾ സമൂഹത്തോട് അധർമ്മം ചെയ്യാത്ത കാലത്തോളം അയാളെ വാളുകൊണ്ട് തൗഹീദിലേക്ക് ചേർത്ത ഒരു സംഭവം ലോക ചരിത്രത്തിൽ ഇല്ല. ഇതാണ് എൻ്റെ വാദം. ഇനി നിങ്ങൾക്കെതിരെ തെളിയിക്കാം, അപ്പോഴല്ലേ ഞാൻ തോൽക്കുള്ളൂ. ഞഞ്ഞാ പിഞ്ഞാന്ന് പറയരുത്, കാര്യം പറയണം. ഇതാണ് എൻ്റെ വാദം. അള്ളാഹു സുബ്ഹാനഹു വ തആല നേരെ മനസ്സിലാക്കാൻ നമുക്ക് തൗഫീഖ് തരട്ടെ. അതല്ലാതെ യുദ്ധം നടന്നിട്ടില്ലെന്നും എനിക്ക് വാദമല്ല. എൻ്റെ വാദം ഇതാണ്. തൗഹീദ് സ്വീകരിക്കൽ ഓരോ വ്യക്തിക്കും നിർബന്ധമാണ്. പക്ഷേ അതേ സമയത്ത് സമൂഹത്തിന് അയാളെ തൗഹീദിൻ്റെ പേരിൽ നിർബന്ധിച്ച് വാളെടുക്കൽ നിർബന്ധമില്ല. അതേസമയത്ത് വാളെടുക്കൂലേ? വാളെടുക്കും. വാളെടുത്ത എല്ലാ മതങ്ങളും അടിസ്ഥാനപരമായി ഒരു സത്യത്തിലാണ്, അധർമ്മത്തിനെതിരെയാണ് വാളെടുക്കുക. അവിടെ പണിയാണ്. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. വളരെ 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 ചിന്തിക്കണം. ഇതിൽ നൂറുകണക്കിന് തെളിവുകൾ വേറെയുണ്ട്, പിന്നീട് പറയും. റബ്ബ് സുബ്ഹാനഹു വ തആല നേരിലേക്ക് ചേരാൻ നമുക്ക് തൗഫീഖ് തരട്ടെ. റബ്ബന അലൈക തവക്കൽനാ വ ഇലൈക അനബ്നാ. ആ വരികളൊന്ന് ചൊല്ലി ഒറ്റയടിക്ക് എന്നിട്ട് പോകാം.
ذكرت رسول الله طه من انقذ فؤادي عن اللهوى وأمري نفذا. ذكرت نبي الأنبياء الذي به يفوز خديم منه يدريك من خذا. ذكرت الذي لم أنسه الدهر إذ لنا به حالة لم تعطي للذكر منفذا. فما خاطر للعبد إلا محمد وما يرى الرائي سواه ولا قضاء.
കണ്ടത് മുഴുവൻ തോന്നിവാസങ്ങൾ വിളിച്ച് പ്രഭാഷകർ പറഞ്ഞു കഴിഞ്ഞാൽ സമുദായത്തിന് വലിയ നഷ്ടം സംഭവിക്കും. പ്രഭാഷകർക്ക് അങ്ങോട്ട് തോന്നിയതൊക്കെ വിളിച്ച് പറയരുത്. 100 വട്ടം ആലോചിക്കണം. ഇതൊക്കെ അടിസ്ഥാന സത്യങ്ങളാണ്, അത് മനസ്സിലാക്കണം. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. റബ്ബന അലൈക തവക്കൽന വഇലൈക അനബ്ന വഇലൈക്കൽ മസീർ. ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ. വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. അല്ലാഹുമ്മ അമർതനാ ബിദുആയിക വവഅദ്തനാ ബിഇജാബതിക ലഖദ് ദഅൗനാക ഫഅജിബ്നാ യാ അല്ലാഹ്.
يا حي يا قيوم. اللهم أنت منتهى رجاء الراجين وآية ملاذ اللاجين، فإلى من تمد الأيادي وترجى منه الحوائج إذا كان فضلك ممنوعا عن العاصين. وقد أتينا بابك يا الله بثنائك وثناء عبدك محمد، فلا تردن أيدينا خائبين بمحض فضلك وجودك وكرمك يا أكرم الأكرمين.